നമസ്കാരം. നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് മംസ് അഥവാ മുണ്ടിവീക്കം. എന്താണ് മുണ്ടിവീക്കം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചെവിയുടെ തായ് ഭാഗത്ത് കവിളിൻ്റെ ഇരുവശങ്ങളിലായി കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയുടെ നീർക്കെട്ടാണ് മംസ്. അഞ്ച് മുതൽ ഒമ്പത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികളിലാണ് വളരെ കോമൺ ആയിട്ട് മംസ് പടർന്നു പിടിക്കുന്നത്. മംസ് അഥവാ മുണ്ടിനീര് ഉണ്ടാക്കുന്നത് മിക്സോ വൈറസ് ഫാമിലിയിൽപ്പെട്ട മിക്സോ വൈറസ് പരോട്ടിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കാൻ കാരണമാകുന്നു. മംസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളിൽ ആദ്യം ചെറിയ പനിയും തലവേദനയും ചെവിവേദനയുമാണ് ആദ്യം കാണപ്പെടുന്നത്. ശേഷം കുട്ടികൾക്ക് ചവക്കുന്നതിനും വാ തുറക്കുന്നതിനും അതുപോലെ തന്നെ ചെറിയ വെള്ളം പോലും ഇറക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതിനോടനുബന്ധിച്ച് ജലദോഷവും ചുമയും ശരീരവേദനയും കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. ഉമിനീർ ഗ്രന്ഥിയിലുണ്ടാവുന്ന ഈ നീർക്കെട്ട് ചില കുട്ടികളിൽ ഒരു വശത്ത് മാത്രമായിട്ടാണ് കാണപ്പെടാറ്. എന്നാൽ കൂടുതലും നമ്മൾ ഇരുവശങ്ങളിലായിട്ട് നീർക്കെട്ട് ശ്രദ്ധിക്കാറുണ്ട്. അസുഖം ബാധിച്ച കുട്ടികളിൽ നിന്ന് നാല് മുതൽ ആറ് ദിവസത്തിന് മുമ്പും നീർക്കെട്ട് വന്നതിന് ശേഷം, ഉമിനീർ ഗ്രന്ഥിയുടെ വീക്കം വന്നതിന് ശേഷം ഒരാഴ്ച കാലയളവുമാണ് ഈ അസുഖം ഒരാ ഒരു കുട്ടിയിൽ നിന്നും അടുത്ത കുട്ടിയിലോട്ട് പകരുന്നത്. ആ ഒരു കാലയളവിൽ നമ്മൾ കുട്ടിയെ സ്കൂളിൽ വിടാതെ വീട്ടിൽ തന്നെ ഇരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അസുഖത്തെ വേണ്ട രീതിയിൽ നമ്മൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളിൽ കാണപ്പെടുന്ന സങ്കീർണതകൾ അല്ലെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് തലച്ചോറിനുണ്ടാവുന്ന നീർക്കെട്ട്, അതുപോലെ നാഡീവ്യൂഹത്തെ ഇത് ബാധിച്ച് മെനിഞ്ചൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളും നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിൽ തന്നെ ഓക്കാനവും ഛർദിയും ഒക്കെ കണ്ടുവരാറുണ്ട് കൂടിക്കഴിഞ്ഞാൽ. കൂടാതെ ആൺകുട്ടികളിൽ വൃഷ്ണസഞ്ചിയുടെ നീർക്കെട്ടും പെൺകുട്ടികളിൽ അണ്ഡാശയത്തിൻ്റെ നീർക്കെട്ടും ഭാ ഇതിൻ്റെ ഭാഗമായിട്ട് ഭാവിയിൽ അത്തരം കുട്ടികൾക്ക് വന്ധ്യത വരെ വരാൻ ഇത് കാരണമാവാറുണ്ട്. ഈ അസുഖം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കുട്ടികളിൽ എടുക്കേണ്ട കരുതലുകൾ: ഒന്ന്, ആ കുട്ടികളെ നമ്മൾ ഒരു കാരണവശാലും സ്കൂളിൽ വിടരുത്, വീട്ടിൽ തന്നെ നിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ അസുഖമുള്ള സമയത്ത് ആ കുട്ടിക്ക് ഉപ്പിട്ട ചൂടുവെള്ളം വായിൽ കൊപ്പിളിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അതുകൂടാതെ തന്നെ നമ്മുടെ ഉമിനീര് ഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ നീർക്കെട്ട് ഒഴിവാകുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ചവച്ച് ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായകരമായ ചുയിങ്കം പോലുള്ള വസ്തുക്കൾ കുട്ടികൾക്ക് ചവക്കാൻ, ഇടയ്ക്കിടയ്ക്ക് ചവക്കാൻ വേണ്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ നീർക്കെട്ട് വരുന്ന ഭാഗത്ത് പുറത്ത് ചൂടുവെള്ളം നമുക്ക് പിടിക്കാവുന്നതാണ്. അങ്ങനെയും നീർക്കെട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കൂടാതെ ഈ അസുഖം ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പകരുന്നത് നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയിലുള്ള സ്രവങ്ങൾ, അതുപോലെ ജലദോഷത്തിൻ്റെ സ്രവങ്ങളിലൂടെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു കുട്ടി ഉപയോഗിച്ച സാധനങ്ങൾ മറ്റു കുട്ടി ഉപയോഗിക്കുന്നതും അതുപോലെ മറ്റു കുട്ടികളുമായിട്ട് ഈ കുട്ടി കോണ്ടാക്ട് വരുന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുണ്ടി വീക്കം വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ ഒരു വശത്തോ ഇരുവശങ്ങളിലോ ആയിട്ട് നീർക്കെട്ട് കണ്ട് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. കാരണം മുണ്ടി വീക്കത്തിന് അസുഖ സമയത്ത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഭാവിയിൽ വിവിധ തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഈ മംസ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിൽ കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ചികിത്സിച്ച് ഭേദമാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മുണ്ടി വീക്കത്തിന് വളരെ ഫലപ്രദമായ ചികിത്സയും പ്രതിരോധവും ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്.